ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം വേദികളെ ചടുലമാക്കിയത് ചവിട്ടുനാടക മത്സരമായിരുന്നു. പരമ്പരാഗത ക്രിസ്ത്യൻ കലാരൂപമായ ചവിട്ടുനാടക മത്സരം അവതരണം കൊണ്ടും വേഷവിധാനം കൊണ്ടും കാണികളെ രസിപ്പിച്ചു.
ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം വേദി രണ്ടിലാണ് ചവിട്ടുനാടക മത്സരം നടന്നത്. ഹൈസ്കൂൾ വിഭാഗത്തിൽ രണ്ടു ടീമുകളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. കാണികളെ പിടിച്ചിരുത്തുന്നതായിരുന്നു മത്സരാർത്ഥികളുടെ പ്രകടനം. റോമൻ സാമ്രാജ്യത്തിൽ നിന്നും കടമെടുത്ത ഒരു പരമ്പരാഗത ക്രിസ്ത്യൻ കലാരൂപമാണ് ചവിട്ടുനാടകം. തമിഴ്, മലയാളം ഭാഷകൾ ഇടകലർന്നുള്ള ചെന്തമിഴ് ഭാഷയിലാണ് അവതരണം. ചടുലമായ ചുവടുകളും താളവും അവതരണവും പിന്നണി ഗാനവും പഴയ ഗ്രീക്ക് റോമൻ ഭടന്മാരെ ഓർമ്മിപ്പിക്കുന്ന വേഷവിധാനവുമെല്ലാം ചവിട്ടുനാടകത്തെ വേറിട്ടു നിർത്തുന്നു. ഇന്ന് ചുരുക്കം സ്കൂളുകൾ മാത്രമാണ് ചവിട്ടുനാടകം മത്സര ഇനമായി തിരഞ്ഞെടുക്കുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്, ഈ കലാരൂപം അരങ്ങിലെത്തിക്കാനുള്ള ഉയർന്ന ചിലവ് തന്നെ. രണ്ടാമത്, നല്ലൊരു പരിശീലകനില്ലാതെ ചവിട്ടുനാടകം പഠിച്ചെടുക്കുക അസാധ്യം. ഊർജ്ജസ്വലമായുള്ള അവതരണം, അതും ചവിട്ടുനാടകത്തിന് അനിവാര്യമാണ്. പത്ത് പേരാണ് ചവിട്ടുനാടകത്തിന് വേണ്ടത്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മത്സരിക്കാം. പ്രായഭേദമന്യേ ആസ്വാദകരെ പിടിച്ചിരുത്താൻ കഴിയുന്ന കലാരൂപം കൂടിയാണ് ചവിട്ടുനാടകം.
ചവിട്ടുനാടകത്തിന് കൂടുതൽ പ്രചാരവും പരിഗണനയും സ്കൂളുകൾ നൽകണമെന്നാണ് ജഡ്ജസിന്റെ അഭിപ്രായം. തെക്കൻ കേരളത്തിലെല്ലാം ഇത് നല്ലൊരു മത്സര ഇനമാണെന്നും വിധികർത്താക്കൾ പറയുന്നു.
ചവിട്ടുനാടകം എന്ന് പറയുമ്പം ഇതൊരു പരമ്പരാഗത കലയാണ്, പരമ്പരാഗത ക്രിസ്ത്യൻ കലയാണ്. ഇത് ഇപ്പോൾ എണ്ണം, ഇത് കോസ്റ്റ്ലിയാണ് സംഭവം, അതായത് നല്ല ചെലവ് വരുന്നതാണ്. പിന്നെ ഇത് യൂട്യൂബിൽ നിന്നൊന്നും പഠിച്ചാൽ ശരിയാവില്ല, നല്ലൊരു ട്രെയിനറെ വെച്ച് തന്നെ വേണം നമുക്കിത് പ്രാക്ടീസ് കൊടുക്കാനായിട്ട്. പിന്നെ എനർജറ്റിക്കാണ്, ഭയങ്കര എനർജറ്റിക്കായിട്ട് കളിക്കേണ്ട ഒരു കലയാണത്. പിന്നെ ഇതൊരു റോമൻ സാമ്രാജ്യത്തിൽ നിന്ന് നമ്മൾ യൂറോപ്യൻ അത് കടമെടുത്തിട്ടുള്ളൊരു കലയാണത്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു നിലവാരം എന്ന് പറഞ്ഞാൽ ഒരു ആവറേജിനെ നമുക്കിതിനെപ്പറ്റി ഇവിടെ ഇപ്പോൾ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേസമയം തൃശ്ശൂർ, ചങ്ങനാശ്ശേരി, കോട്ടയം ആ ഒരു ജില്ലകളിൽ ചവിട്ടുനാടകം നല്ല രീതിയിൽ തന്നെ കുട്ടികളുടെ എണ്ണവും കാര്യങ്ങളൊക്കെ കൂടുതലാണ്. നമ്മുടെ ഈ ഭാഗങ്ങളിലേക്ക് കോഴിക്കോട്, malappuram, palakkad ജില്ലകളിലേക്ക് വരുമ്പോഴാണ് സാധാരണയായിട്ട് എണ്ണം കുറവ് കണ്ടിട്ടുള്ളത്. എങ്കിലും എല്ലാ മത്സരവേദികളിലും ഇത് പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ വളരെ പ്രശംസനീയമാണ്. ഇത് തമിഴ് മലയാളം ഒരു ലാംഗ്വേജാണ് നമ്മൾ പൊതുവായിട്ട് ഇതിൻ്റെ പാട്ടും താളങ്ങളും അങ്ങനെയാണ് ഇതിൽ നമ്മൾ ഉപയോഗിക്കുക. അതുകൊണ്ട് തന്നെ കഥ നമുക്ക് കണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവും, മനസ്സിലാകാത്ത ബുദ്ധിമുട്ടില്ല,
ഇനി മനസ്സിലായില്ലെങ്കിൽ ആളുകൾക്ക് ആസ്വദിക്കാൻ പറ്റും.
ആസ്വദിക്കാൻ പറ്റും. ഇത് അത്രയ്ക്ക് പവറായിട്ടുള്ളൊരു കളിയാണ്. എനർജറ്റിക് താളം, ചുവട്, വേഷം, അവതരണം, ഇതൊക്കെ തന്നെയാണ് ഇതിനകത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
പൊതുവേ അത്ര വലിയ നിലവാരം പുലർത്തിയോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ആ ടീമുകൾ പൊതുവേ കുറവ്, പിന്നെ വേഷവിധാനങ്ങൾ എന്തായാലും എനിക്ക് അതിന് കാരണം എന്താണെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ പാർട്ടിസിപ്പൻസ് പങ്കെടുക്കാനുള്ള കാരണം കുറച്ച് ചിലവുകളൊക്കെ ഉള്ള വേഷവിധാനങ്ങളൊക്കെ പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും.
ഇതിൽ പങ്കെടുക്കാൻ ടീമുകൾ കുറഞ്ഞു വരികയാണോ?
കുറഞ്ഞു, തീർച്ചയായിട്ടും കുറഞ്ഞുകൊണ്ടിരിക്കുക.
അതെന്താ കാരണം തോന്നുന്നു?
അതന്നെ പരമ്പരാഗത കലകളെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് സ്കൂളിൻ്റെ അധികാരികൾ കൊണ്ടുവരണം എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഷൊർണൂർ സെന്റ് തെരേസാസ് സ്കൂളാണ് ചവിട്ടുനാടകത്തിൽ വിജയിയായത്. vallapuzha ഹയർ സെക്കൻഡറി സ്കൂളിന് രണ്ടാം സ്ഥാനം ലഭിച്ചു.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.